ലൂണ ബ്ലാസ്റ്റേഴ്സ് വിടുന്നു, വാർത്തയുടെ സത്യാവസ്ഥ എന്ത്? kerala blasters കണ്ട എക്കാലത്തെയും മികച്ച താരമാണ് Adrian Luna. Indian super league കണ്ട എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളുമാണ് അദ്ദേഹം. ഇതിനോടകം തന്നെ ലീഗ് ഇതിഹാസമായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം പറഞ്ഞു അറിയിക്കേണ്ടതില്ല. ഇപ്പോൾ താരം ബ്ലാസ്റ്റേഴ്സ് വിടുകയാണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരികയാണ്. താരം മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറുമെന്നാണ് അഭ്യൂഹങ്ങൾ. ജനുവരി 31-നാണ് ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിവസം. സത്യത്തിൽ ഈ ട്രാൻസ്ഫർ നടക്കാൻ സാധ്യതയുണ്ടോ? ഈ ട്രാൻസ്ഫർ നടക്കാൻ സാധ്യത തീരെ കുറവാണ്. ടീം വിട്ട ഗ്രേഗ് സ്റ്റുവർട്ടിന് പകരമാണ് മുംബൈ സിറ്റി ലൂണയെ എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ താരം അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. ലൂണയ്ക്ക് നിലവിൽ പരിക്ക് മൂലം ഈ സീസൺ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.